അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്ലിങ്ങൾക്കിടയിൽ ഉള്ള ഒരു സംശയമാണ് മൂസാ നബി അലൈഹിസ്സലാം തന്റെ വടിയെറിഞ്ഞപ്പോൾ മറ്റുള്ളതിനെല്ലാം വിഴുങ്ങുന്ന പാമ്പായി മാറി എന്നത്. ഇങ്ങനെ ഇതൊരു സംശയത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഇസ്ലാമിന്റെ വിമർശകരായ ആളുകൾ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെ നേരിടാറുണ്ട്. അതായത് ഇങ്ങനെ വടി പാമ്പായി മാറുന്ന ഒരു സംഗതി ചരിത്രപരമായോ ശാസ്ത്രീയമായോ ബുദ്ധിപരമായോ യുക്തിപരമായോ എന്തെങ്കിലും തെളിവുകൾ സമർപ്പിക്കാൻ പറ്റുന്ന ഒരു വിശ്വാസമാണോ എന്ന് ചോദിക്കാറുണ്ട്. ഈ വിനീതിനോടും പലരും അതുപോലെ ചോദിക്കാറുണ്ട്. ഞാൻ അതിന് മറുപടിയും നൽകാറുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് വിശുദ്ധ ഖുർആൻ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുള്ളത് എന്ന് വ്യക്തമായി മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഈ വിമർശകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനും സംശയത്തിൽ അകപ്പെട്ടവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും നമുക്ക് കാരണമായി തീരുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നാം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് ഞാൻ മറ്റു ചില കാര്യങ്ങളെ ഒരു സൂചന നൽകിക്കൊണ്ട് നമ്മുടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഒന്നാമതായി ഹിപ്നോട്ടിസം എന്ന് പറയുന്ന ഒരു കാര്യം. ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളെ, ആ പ്രശ്നത്തെ നേരിടാനുള്ള കഴിവോ ധൈര്യമോ ഇല്ലാത്ത ആളുകളെ അവരുടെ ചികിത്സകൾക്ക് വേണ്ടി ഈ ഹിപ്നോട്ടിസം ചെയ്യാറുണ്ട് ചില ആളുകളെ, ചില രോഗികളെ. അതും ഇതുപോലെ തന്നെ അവരെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അഥവാ അവരെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളെ ഉപഭോഗ മനസ്സിനോ അല്ലെങ്കിൽ പുറം മനസ്സിനോ ഇടയിൽ ഇത് വല്ലാത്ത അലട്ടിക്കൊണ്ട് അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത്തരം ആളുകളെ ഹിപ്നോട്ടിസം ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് ആ പ്രയാസത്തെ എടുത്ത് നീക്കം ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. ഉദാഹരണമായി മനുഷ്യന്റെ തൊലിക്കകത്ത് ഏതെങ്കിലും ഒരു വസ്തു, ഒരു പ്രാണിയോ മറ്റെന്തെങ്കിലുമോ കയറിയാൽ എത്രത്തോളം മനുഷ്യൻ അത് വേദന അനുഭവപ്പെടുകയും മനുഷ്യൻ അസ്വ അസ്വസ്ഥനാവുകയും ചെയ്യുമോ സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു ഒരു സർജന്റെ സഹായത്തോടു കൂടി അതിനെ ശസ്ത്രക്രിയ ചെയ്യുകയും അത് അത് അവിടെ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്യുമ്പോൾ മനുഷ്യൻ എത്രത്തോളം സ്വസ്ഥനാവുകയും സമാധാനത്തിലാവുകയും ചെയ്യുന്നു എന്നതുപോലെയുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് ഇവിടെ ഹിപ്നോട്ടിസം വഴിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹിപ്നോട്ടിസം ചെയ്യുന്ന ആളിലാണ് അത് ക്കാൻ സാധിക്കുന്നത്. അവന്റെ ഉപഭോഗ മനസ്സിനും അവന്റെ പുറം മനസ്സുകൾക്കിടയിൽ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യത്തെ അവന്റെ പുറം മനസ്സിലേക്ക് അതിനെ കൊണ്ടുവന്ന് അതിൽ നിന്ന് അതിനെ എടുത്ത് കളയുന്ന ഒരു പ്രവർത്തനമാണ് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ മറ്റൊരു വസ്തുതയാണ് ടെലിപ്പതി എന്ന് പറയുന്നത്. ടെലിപ്പതി എന്ന് പറയുന്നതിന് ഒരാളിന്റെ മനസ്സിലുള്ള കാര്യങ്ങളെ മറ്റൊരാളിന്റെ മനസ്സിലേക്ക്, നമ്മുടെ പച്ചമലയാളത്തിൽ പറഞ്ഞ ആവാഹിച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് പോലെ അവന്റെ മനസ്സിലുള്ള കാര്യങ്ങളെ താൻ ഏറ്റെടുക്കുന്ന ഒരു സംഗതിയാണ്. അതായത് ജോസഫിന്റെ മനസ്സിലുള്ള ഒരു കാര്യത്തെ റോസ് ആ മനസ്സിനെ മനസ്സിലുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നത് പോലെയാണ് ടെലിപ്പതി എന്ന് പറയുന്ന ഒരു സംഗതി. ഇത് രണ്ടും ലോകം അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഇത് ലോകം അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ കാര്യത്തിൽ നടന്ന സംഭവം എന്താണ് എന്ന് വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നു.
قال ألقوا فلما ألقوا السحرة واسترهبوهم وجاءوا بسحر عظيم. أوحينا إلى موسى أن ألق عصاك فإذا هي تلقف ما يأفكون. فوقعه الحق وبطل ما كانوا يعملون.
ഈ ആയത്തിന്റെ അർത്ഥം ഇപ്രകാരമാണ്. മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ എറിയുക എന്ന്. അങ്ങനെ അവർ എറിഞ്ഞപ്പോൾ ആ ജനങ്ങളുടെ കണ്ണുകളെ മയക്കുകയും അവരെ സംഭീതരാക്കി തീർക്കുകയും ചെയ്തു എന്നാണ്. അപ്പൊ എറിഞ്ഞത് കണ്ണുകളിലേക്കാണ്. അവർ വലിയൊരു മാന്ത്രിക വിദ്യയാണ് കൊണ്ടുവന്നത്. അപ്പോൾ നാം മൂസായിക്ക് ബോധനം നൽകി. അള്ളാഹ് പറയാണ്, ഞാൻ മൂസായിക്ക് ബോധനം നൽകി, നിന്റെ വടി എറിയുക എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കൃത്രിമമായി ചമച്ചുണ്ടാക്കിയതിനെ അത് വിഴുങ്ങി. അങ്ങനെ സത്യം വിജയിക്കപ്പെടുകയും അവർ കൃത്രിമമായി ചമച്ചുണ്ടാക്കിയതിനെ അത് വ്യർത്ഥമാക്കി തീർക്കുകയും ചെയ്തു എന്നാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്. ഇവിടെ ഫെറോവയുടെ മാന്ത്രിക മാന്ത്രികർ അവരുടെ മാന്ത്രിക വിദ്യ പ്രയോഗിച്ച ഒരു പ്രയോഗത്തെക്കുറിച്ചാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നത്. അവരെറിഞ്ഞത് കയറിലേക്കല്ല എന്നും മറിച്ച് അവരുടെ കണ്ണുകളിലേക്കാണ് എന്നും ഖുർആൻ പറയുമ്പോൾ വ്യക്തമായ ഒരു മാസ്മരിസത്തെക്കുറിച്ചാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രകൃതി നിയമങ്ങളുടെ യാതൊരു ലംഘനവും ഇതിൽ ഇല്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ മാസ്മരികമായ കണ്ണിന്റെ ഭ്രമത്തെ നേരിടാൻ അവരുടെ മായാവിദ്യയെ തകർത്തുകൊണ്ട് ദൈവം തന്റെ
ഇച്ഛാശക്തി മൂസാ നബി അലൈഹി ഇസ്ലാമിലൂടെ പ്രകടമാക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ വടി യഥാർത്ഥത്തിൽ കയറിനെയല്ല വിഴുങ്ങിയിട്ടുള്ളത്, മറിച്ച് അവരുടെ മസ്മറിസ തന്ത്രത്തെയാണ് വിഴുങ്ങിയിട്ടുള്ളത് എന്നാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നത്. അവരുടെ കയറിനെ വിഴുങ്ങി എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ചില ആളുകൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ വടി മാന്ത്രികർ ചമച്ചുണ്ടാക്കിയതിനെ വിഴുങ്ങി എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതായത് കയറിനെ സർപ്പമാക്കി മാറ്റിയ വ്യാജ പ്രതീതിയാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ വടി വിഴുങ്ങി എന്ന് പറയുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാം തകർത്ത് കളഞ്ഞു എന്ന് പറയപ്പെടുന്നത്. ഇതേ കാര്യം തന്നെ വിശുദ്ധ ഖുർആനിൽ മറ്റൊരു ആയത്തിലും ഇരുപതാമത്തെ സൂറത്തിലെ അറുപത് മുതൽ അറുപത്തി ഒമ്പത് വരെ വാക്യങ്ങളിലും ഈ കാര്യം പ്രതിപാദിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ബലിദ്ദാലക ഇൽമുഹും ഫിൽ അർളി ബൽ ഹും ഫീ ശക്കിൻ ഇൽമാ ബൽ ഹും ഫീഹാ ഖമൂൻ വഖാല അല്ലദീ കഫറൂ വഇദാ കുന്നാ തുറാബും വആബാഉനാ ഇന്നാ ലമുഖ്റജൂൻ ലഖദ് വഇദ്നാ ഹാദാ നഹ്നു വആബാഉനാ മിൻ ഖബ്ലു ഇന്ന ഹാദാ ഇല്ലാ അസാതീറുൽ അവ്വലീൻ.
അദ്ദേഹം മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ ആദ്യം എറിയുക. അവിടെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടെയും അള്ളാഹു പറയുന്നത്. അപ്പോഴതാ അവരുടെ വിശ്വവിദ്യാ പ്രയോഗത്തിൽ അവരുടെ കയറുകളും വടികളും ഇഴഞ്ഞോടുകയാണ് എന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിന് തോന്നി. അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാം ഭയപ്പെടുകയും അദ്ദേഹത്തിന്റെ ഭയം ഉള്ളിൽ മറച്ചു വെക്കുകയും ചെയ്തു. അപ്പോൾ നാം പറഞ്ഞു, അതായത് അള്ളാഹു പറഞ്ഞു, ഭയപ്പെടേണ്ട, നീ തന്നെയാണ് വിജയം പ്രാപിക്കുന്നവൻ എന്ന്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് മാന്ത്രികരുടെ വലയത്തിൽ മൂസാ നബി അലൈഹി ഇസ്ലാം പെട്ടുപോയിരുന്നു എന്നും മാന്ത്രികരുടെ വിശ്വമേധ വലയത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് അദ്ദേഹത്തിന്റെ വടിയെറിഞ്ഞപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുമാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു കാര്യം, ഏതെങ്കിലും ഒരു മാന്ത്രികൻ തന്റെ മാന്ത്രിക ശക്തിക്ക് ഒരാളെ കീഴ്പ്പെടുത്തി വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ആളിന് പിന്നെ അതിൽ നിന്ന് സ്വയം രക്ഷപ്പെടുക സാധ്യമല്ല എന്നുള്ളതാണ്. അതായത് മാന്ത്രികൻ അവന്റെ വിശ്വമേധാ ശക്തിക്ക് ഒരാളിനെ വിധേയമാക്കി കഴിഞ്ഞാൽ ആ വിധേയത്വത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരാളിന്, ആ വിധേയമായ ആളിനൊരിക്കലും സാധിക്കുകയില്ല എന്നുള്ളതാണ് മനഃശാസ്ത്രപരമായി അതിനെക്കുറിച്ച് പറയപ്പെടുന്നത്. ഇതേപോലെ മൂസാ നബി അലൈഹി ഇസ്ലാമിക്കും തന്റെ മനോശക്തി കൊണ്ട്
അവരുടെ മാന്ത്രിക വലയത്തിൽ നിന്ന് രക്ഷപ്പെടുക സാധ്യമായിരുന്നില്ല എന്നാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഇതുപോലുള്ള സംഭവത്തെയാണ് ഒരു ദിവ്യാത്ഭുത ശക്തിയായി പലരും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ശക്തമായ ഇച്ഛാശക്തിയുള്ള ഒരു മനുഷ്യന് മാന്ത്രികരുടെ ഈ ശ്രമങ്ങളെ നിർവീര്യമാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ ഭാഗത്തു നിന്ന് മറ്റൊരു ശക്തിയാണ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് ഏറ്റവും അധികം വിധി പറയാൻ യോഗ്യരായിട്ടുള്ളത് ഈ മാന്ത്രികർ തന്നെയായിരുന്നു. മറ്റൊരു മറ്റേതൊരാളെയും പോലെ മൂസാ നബി അലൈഹി ഇസ്ലാമും അവരുടെ മാന്ത്രിക മനോവീക്ഷണത്തിന് വിധേയമായിട്ടുണ്ടായിരുന്നു എന്ന് സാക്ഷ്യം വഹിച്ചവരും ഇതേ മാന്ത്രികർ തന്നെയായിരുന്നു. പിന്നെ എങ്ങനെയാണ് തന്റെ മനസ്സും അവിടെ കൂടി നിന്നവരുടെ മനസ്സും ഈ മാന്ത്രിക വലയത്തിൽ നിന്ന് മോചിപ്പിച്ചെടുത്തത് എന്നതാണ് ഒരു മറുചോദ്യം അവരിലുണ്ടായിരുന്നത്. സാന്ദർഭികമായി മാന്ത്രിക വിദ്യയുടെ മായിക നിഗൂഢതയും ഇവിടെ മറനീക്കപ്പെടുകയാണ് ഉണ്ടായത്. മാന്ത്രികർ കയറിൽ നിന്നും വടിയിൽ നിന്നും പടച്ചുവിട്ട സർപ്പങ്ങൾ യഥാർത്ഥത്തിൽ സർപ്പങ്ങളായിരുന്നില്ല. അതെല്ലാം അവരുടെ മനഃശക്തിയാൽ നിർമ്മിക്കപ്പെട്ട മതിഭ്രമങ്ങളായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഇന്നുള്ള മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ വിമർശകർ വിമർശിക്കപ്പെടുന്നത് പോലെയോ അല്ല യാഥാർത്ഥ്യം. ഈ രണ്ട് കാര്യങ്ങളെ ലോകം അംഗീകരിക്കപ്പെടുന്ന ഒരു വസ്തുതയെ കുറിച്ച് തന്നെയാണ് വിശുദ്ധ ഖുർആൻ ആ മാസ്മരിസത്തെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നത്. ഇങ്ങനെ ഒരു സംഭവമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് എന്നും അവർ മറ്റുള്ളവരുടെ കണ്ണുകളെ മൂടിക്കൊണ്ട് മാസ്മരിസം നടത്തുകയാണ് ചെയ്തിട്ടുള്ളതെന്നും അവരുടെ മാസ്മ മാസ്മരിക വലയത്തെ തകർത്തെടുക്കുകയാണ് മൂസാ നബി അലൈഹി ഇസ്ലാം ചെയ്തിട്ടുള്ളത് എന്നുമാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ യഥാർത്ഥമായി അവർ കയറെടുത്ത് താഴെയിട്ടപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ വടി അതിലും വലിയ പാമ്പായിക്കൊണ്ട് അതിനെ വിഴുങ്ങിയെന്നല്ല, മറിച്ച് മൂസാ നബി അലൈഹി ഇസ്ലാമും അതിൽ അവരുടെ മാസ്മരിസത്തിൽ പെട്ടുപോയിരുന്നു. പക്ഷെ അള്ളാഹു അവിടെ അതിൽ ഇടപെട്ടു. ഇടപെട്ട കാരണത്താൽ എന്ത് സംഭവിച്ചു? ഈ മാന്ത്രികന്മാരെല്ലാവരും തന്നെ ഒരിക്കലും മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഇത് സാധിക്കുകയില്ല എന്ന് ദൃഢബോധ്യമുള്ള മാന്ത്രികർ അവർ പറഞ്ഞു, ഫിറൗനോട് പറഞ്ഞു, നീ പോയി പണി നോക്കുക, ഞങ്ങൾ മൂസാ നബിയിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവർ സാഷ്ടാംഗം നമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഇതിൽ നിന്ന് അകപ്പെട്ട ഒരാളിന് ഒരിക്കലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇതിൽ നിന്ന് മൂസാ നബി രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ മൂസാ നബി അല്ല, ഇത് മൂസാ നബി ഇതിൽ അക അകപ്പെട്ട ആളാണ് എന്ന് അവർക്ക് ശരിക്കറിയുകയും എന്നാൽ മറ്റൊരു ബാഹ്യശക്തി ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തപ്പോൾ അവർ ആ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുകയും മൂസാ നബിയെ വിശ്വസിക്കുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്.
നമുക്കറിയാം, ഇന്ന് പ്രപഞ്ചത്തെക്കുറിച്ച് പഠനം നടത്തുന്ന ശാസ്ത്രജ്ഞന്മാർ തന്നെ ഇപ്പൊ ജീവന്റെ ഉൽപ്പത്തിയെ കുറിച്ച് നാം പറഞ്ഞ കഴിഞ്ഞ വീഡിയോകളിൽ തന്നെ ജീവന്റെ ഉത്ഭവം ഉണ്ടായത് മറ്റേതെങ്കിലും ഗ്രഹങ്ങളിൽ നിന്ന് പൊട്ടിത്തെറിച്ചതാണ് എന്നും അതേപോലെ വായു തത്തിക്കളിക്കുന്നതാണ് എന്നുമുള്ള യഥാർത്ഥമായ ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ല എന്നുള്ളതുപോലെ ബഹിരാകാശ റോക്കറ്റ് വിക്ഷേപണങ്ങൾ നടത്തുമ്പോൾ അതിൽ നിന്ന് തുരുതുരെ ഫോട്ടോകൾ വന്ന് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രജ്ഞന്മാർ ആകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ് ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ വിദൂരമായ കോണുകളുടെ ഫോട്ടോകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വിദൂരമായ കോണുകളിൽ നിന്ന് പോലും ഫോട്ടോ ലഭിക്കുന്ന രീതിയിലുള്ള ക്യാമറ ഘടിപ്പിച്ച റോക്കറ്റുകളാണ് വിക്ഷേപിച്ചിട്ടുള്ളത്. ഈ ഫോട്ടോകൾ വരുമ്പോൾ ഇതെന്ത് പ്രപഞ്ചമാണ്, ഇതെങ്ങനെയാണ് ഈ പ്രപഞ്ചം, ഇതെങ്ങനെ കണ്ടെത്തും, ഇത് ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ എന്താണ് എന്ന് മനസ്സിലാകാതെ ആകെ അന്തം വിട്ടു നിൽക്കുന്ന ഒരവസ്ഥ, ആകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ് ശാസ്ത്രലോകം ഇന്നുള്ളത്. എന്നാൽ ഇതിലെല്ലാം തന്നെ അള്ളാഹുവിന്റെ അസ്തിത്വം ഇതിന് പുറകിലുണ്ട് എന്ന് അവർ പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കാലം വിദൂരമല്ല. ഇതിന്റെ പുറകിലെല്ലാം അള്ളാഹുവിന്റെ അസ്തിത്വമാണ് ഉള്ളത് എന്ന് അവർ തുറന്ന് സമ്മതിക്കുന്ന നാളിൽ ശാസ്ത്രത്തെ പ്രമാണമാക്കി കൊണ്ടു നടക്കുന്ന ഈ നിരീശ്വരവാദികളും യുക്തിവാദികളും എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് വരുന്ന ആളുകളും ശാസ്ത്ര സാങ്കേതിക പരിഷത്ത് പോലുള്ള ഭൗതിക വിജ്ഞാനങ്ങൾ നേടിയതും നേടാത്തതുമായ ഇത്തരം ആളുകൾ എന്തു ചെയ്യും? അതൊരു ഇസ്ലാമിന്റെ ആഗോള വിജയമായിരിക്കും. മാത്രമല്ല, ഇതെല്ലാം അള്ളാഹുവിന്റെ അസ്തിത്വമാണ് എന്നവർ മനസ്സിലാക്കുകയും ആ അള്ളാഹുവിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുന്ന ഒരു ശാസ്ത്ര ലോകത്തെയാണ് വരും നാളുകളിൽ നാം കാണാൻ.